നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് മഹാസുദർശന മന്ത്രമാണ്. സമസ്ത ചരാചരങ്ങളിലും കാരുണ്യം ചൊരിയുന്ന ദേവനാണ് മഹാവിഷ്ണു. പാലാഴിയിൽ കുടികൊള്ളുന്ന നാരായണൻ തന്നെ ഭജിക്കുന്ന എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കും. ഭഗവാന് പ്രധാനമായും പത്ത് അവതാരങ്ങൾ ഉണ്ട്. കലികാലം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്ന കൽക്കി അവതാരമടക്കമാണ് പത്ത് അവതാരങ്ങൾ. നിങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും ലൈക്ക് അടിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരേയൊരു ശ്രീ അവതാരമായ മോഹിനി രൂപം ഉൾപ്പെടെ അനേകം അംശാവതാരങ്ങളും വിഷ്ണു ഭഗവാന് ഉണ്ട്. വിഷ്ണുവിന്റെ എല്ലാ അവതാരങ്ങളും ആർക്കും ഭജിക്കാം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് പത്ത് അവതാരങ്ങൾ. ഏത് സങ്കടമോചനത്തിനും വിഷ്ണുവിനെ ഭജിച്ചാൽ മതി. വ്യാഴാഴ്ചയാണ് വിഷ്ണുവിനെ ഉപാസിക്കാൻ ഉത്തമം. അന്ന് വിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുന്നത് അത്യുത്തമമാണ്. മഹാവിഷ്ണുവിനെയും ഭഗവാന്റെ അവതാരവുമായ സുദർശനത്തെയും കുറിച്ചുള്ള മന്ത്രമാണ് മഹാസുദർശന മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നത് നിർഭാഗ്യം, സാമ്പത്തിക പരാജയം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും മുക്തി നേടാം. ഭഗവാൻ തന്റെ വലതു കൈയിൽ സുദർശന ചക്രം പിടിച്ചിരിക്കുന്നു. മറ്റ് മൂന്ന് കൈകളിൽ ഒരു ശംഖ്, ഗദ, താമരപ്പൂവ് എന്നിവ പിടിച്ചിരിക്കുന്നു. എല്ലാ കഷ്ടപ്പാടുകൾക്കും ജീവിത വിജയത്തിനും ഈ സുദർശന മന്ത്രം ജപിക്കാവുന്നതാണ്. സുദർശന ചക്രം ഭക്തർക്ക് മോക്ഷത്തിലേക്കുള്ള പാത ഒരുക്കുന്നു. ദുഷ്ടശക്തികളെയും എല്ലാ പൈശാചിക ശക്തികളെയും വെട്ടിമാറ്റുന്നു. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്രതന്ത്ര ഔഷധ അസ്ത്ര ശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തോജ്ജാല പരിതായ സർവദിക്ഷോഭകരണായ ബ്രഹ്മണേ പരം ജ്യോതിഷേ ഓം ഫട്ട് സ്വാഹാം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്രതന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തോജ്ജാല പരിതായ സർവദിക്ഷോഭകരണായ ബ്രഹ്മണേ പരം ജ്യോതിഷേ ഓം ഫട്ട് സ്വാഹാം. ഇങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഏതൊരു കാര്യത്തിനും സുദർശന മൂർത്തി ഉപാസന ഭക്തർക്ക് അത്ഭുത ഫലമേകും.
പ്രത്യേകിച്ച് ശത്രുദോഷം, വാസ്തുദോഷം, ഗ്രഹദോഷം, സ്ഥലദോഷം, കുടുംബകലഹം, അലസത, രോഗദുരിതങ്ങൾ, ദാരിദ്ര്യം, കാര്യതടസ്സം എന്നിവ മാറാനും ഉദ്യോഗ വിജയം, വിദ്യാവിജയം, ധന അഭിവൃദ്ധി, ആരോഗ്യലബ്ധി എന്നിവ ലഭിക്കുവാനും ഈ മന്ത്രം കൊണ്ട് സാധിക്കും. മന്ത്രജപം ചെയ്യണ രീതി കൂടിയൊന്ന് മനസ്സിലാക്കാം. അതിരാവിലെ കുളിച്ച് ശുദ്ധമായി വിഷ്ണുവിൻ്റെ വിഗ്രഹത്തിന് മുന്നിൽ മന്ത്രം ജപിക്കുക. മൂന്ന്, ഒമ്പത്, പതിനൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ മന്ത്രം ഉരുവിടാവുന്നതാണ്. വിഷ്ണുവിന് തുളസിയിലയോ താമരപ്പൂവോ സമർപ്പിക്കുന്നത് അധിക ഫലം ലഭിക്കും. മന്ത്രം ജപിക്കാൻ തുളസിമാല ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. മന്ത്രം ജപിക്കുന്നതിലൂടെ ഒരാളുടെ ജാതകദോഷത്തിലെ എല്ലാ ദോഷങ്ങളും മാറാൻ ഈ സുദർശന മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.